Hello everyone. കുട്ടികളെ മിടുക്കരാക്കാൻ പറ്റുന്ന രീതിയിലുള്ള 5 ടിപ്സ്, 5 മാർഗങ്ങൾ ഞാൻ പറഞ്ഞുതരാം. ഫോളോ ചെയ്തോ. ഒന്ന്, നമ്മുടെ പിള്ളേരെ നന്നായിട്ട് ചോദ്യങ്ങൾ ചോദിക്കുന്ന കാറ്റഗറിയിൽ പെടുന്ന കുട്ടികളാണെങ്കിൽ സംശയമേ വേണ്ട, they are very brilliant. കാരണം നമുക്ക് ചുറ്റും നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ചിട്ട് അവർക്ക് അറിയാനുള്ളൊരു ക്യൂരിയോസിറ്റി കൊണ്ടാണ് അവർ ചോദ്യങ്ങൾ ചോദിക്കുന്നത്. അങ്ങനെ ചോദ്യങ്ങൾ ചോദിക്കുന്ന സന്ദർഭത്തിൽ ആ ചോദ്യങ്ങളെ നെവർ മൈൻഡ് ചെയ്യാതെ മറിച്ച് അതിനെ നന്നായിട്ട് കൺസിഡറേഷൻ കൊടുത്ത് ഓരോ ചോദ്യങ്ങൾക്കും ഉത്തരം കണ്ടെത്താൻ ശ്രമിക്കണം. അവിടെയാണ് നമ്മൾ ചെയ്യേണ്ട ആദ്യത്തെ കാര്യം. ചോദ്യങ്ങൾ ചോദിക്കാനുള്ള അവസരങ്ങൾ അവർക്ക് നമ്മൾ ഉണ്ടാക്കി കൊടുക്കുകയും വേണം. ഫോർ എക്സാമ്പിൾ, നമ്മുടെ പിള്ളേർ സ്ഥിരം ചോദിക്കുന്ന ഒരു ചോദ്യം ഞാൻ പറയാം. എന്തുകൊണ്ടാണ് രാത്രി ഡാർക്ക്നെസ് വരുന്നത്, അല്ലേ? എന്തുകൊണ്ടാണ് ഈ ഒരു മോർണിംഗ് അല്ലെങ്കിൽ ഡേ ടൈമിൽ ഇത്ര വെളിച്ചം വരുന്നത്? എങ്ങനെയാണ് പ്ലാന്റ്സ് ഉണ്ടാകുന്നത്? ഇത്തരത്തിലുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ അവർ നമ്മുടെ അടുത്ത് ചോദിക്കുമ്പം ചില ക്വസ്റ്റ്യൻസ് ഒക്കെ വളരെ കോംപ്ലിക്കേറ്റഡ് ആയിരിക്കും. അപ്പം നമുക്ക് ഉത്തരം പെട്ടെന്ന് കൊടുക്കാൻ പറ്റി എന്ന് വരില്ല. സോ നിങ്ങൾ കുറച്ച് സമയമൊക്കെ എടുത്ത് കുട്ടികളുടെ ആ ഒരു ചോദ്യങ്ങൾക്കൊക്കെ ഉത്തരം കണ്ടെത്തിയിട്ട് ആ ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടെത്തി അവർക്ക് പറഞ്ഞു കൊടുക്കാൻ വേണ്ടി നിങ്ങൾ സമയം ഉണ്ടാക്കി എടുക്കണം. ഇനി കുട്ടികൾ ചോദ്യങ്ങൾ ചോദിക്കുന്നില്ല എന്നാണെങ്കിൽ നമ്മൾ ഈ സ്പൂൺ ഫീഡിങ് പോലെ അവരുടെ അടുത്ത് പോയി ഇങ്ങനെ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നതിന് പകരം കുട്ടികളെ കൊണ്ട് ചോദ്യം ചോദിപ്പിക്കണം. ഇപ്പം നിങ്ങൾ രാവിലെ എഴുന്നേൽക്കുന്നു, രാവിലെ എഴുന്നേറ്റ് നിങ്ങൾ ചായ ഉണ്ടാക്കുന്നൊക്കെ സമയത്ത് കുട്ടികളുടെ അടുത്ത് അങ്ങോട്ട് തന്നെ ചോദിക്കുക, എങ്ങനെയാ ചായ ഉണ്ടാക്കാൻ നിങ്ങൾക്ക് അറിയോ എന്ന് ചോദിക്കുമ്പോൾ കുട്ടികൾ അതിലേക്ക് സ്വാഭാവികമായിട്ടും അതിലേക്ക് ശ്രദ്ധ ചെലുത്തും, അല്ലേ? സോ അങ്ങനെ കുറച്ച് ചോദ്യങ്ങൾ അവരിൽ ഉണ്ടാക്കാനുള്ള ഒരു അവസരം കൂടെ, അല്ലെങ്കിൽ ചോദ്യം ചോദിക്കാനുള്ള ഒരു അവസരം കൂടെ നിങ്ങൾ ഉണ്ടാക്കിയെടുക്കണം. ആദ്യത്തെ ഒരു ടിപ്പ് അതാണ്. രണ്ടാമത്തത്, കുട്ടികളുടെ പ്രായമനുസരിച്ചിട്ട് അവർക്ക് വായിക്കാനും ഒരുപാട് ആക്ടിവിറ്റീസിൽ ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരുപാട് ബുക്സ് അവൈലബിൾ ആണ് നമ്മുടെ മാർക്കറ്റിൽ. അത്തരത്തിലുള്ള ബുക്സ് ഒന്നും നോക്കണ്ട, അവരാവശ്യപ്പെട്ടെന്ന് വരില്ല, പക്ഷെ വാങ്ങിച്ചു കൊടുക്കുക. കാരണം അവർക്ക് വായിക്കാനും ആക്ടിവിറ്റീസിലൊക്കെ ഇൻവോൾവ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ബുക്സ് നല്ല കളർഫുൾ ബുക്സാണ്, കുട്ടികളെ പെട്ടെന്ന് അട്രാക്ട് ചെയ്യുന്ന തരത്തിലുള്ള ബുക്സ് ആയിരിക്കും. അപ്പോൾ അതിലുള്ള കുറേ കാര്യങ്ങളൊക്കെ വാങ്ങിച്ച് അതിലുള്ള ആക്ടിവിറ്റീസൊക്കെ കൂടുതലായിട്ട് ചെയ്തു വരുമ്പോൾ തന്നെ കുട്ടികൾ കുറേയൊക്കെ അവരുടെ ഒരു ബുദ്ധി വികസിച്ചെടുക്കുകയും അതേപോലെ തന്നെ ഇപ്പോൾ കുറേ കാര്യങ്ങൾ അറിയാനുള്ള അല്ലെങ്കിൽ ചോദ്യങ്ങളിലൂടെ കാര്യങ്ങൾ അറിയാനുള്ള ഒരു ത്വര അവർക്ക് രൂപപ്പെടുകയും ചെയ്യും. അതാണ് രണ്ടാമത്തെ ഒരു ടിപ്പ് എന്ന് പറയുന്നത്. മൂന്നാമത്തെ ടിപ്പ് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്, ഇപ്പം നമ്മുടെ കുട്ടികളിൽ നമ്മൾ സ്ഥിരം കണ്ടുവരുന്ന ഒരു കാര്യമുണ്ട്. എന്താണത്? ഭയങ്കര ക്യൂരിയസ് ആണ് അവർ, അല്ലേ? അവർ ഇത്തരത്തിലുള്ള ക്യൂരിയോസിറ്റി ക്രിയേറ്റ് ചെയ്യുന്ന തരത്തിലുള്ള ഗെയിംസ്, അതാണ് നമ്മൾ നേരത്തെ പറഞ്ഞ സെൻസോറിയൽ ആക്ടിവിറ്റീസിൻ്റെ ഭാഗമായിട്ട് വരുന്നത്. ഇത്തരത്തിലുള്ള ഗെയിംസിന് നമ്മൾ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുക. നമ്മൾ കുട്ടികളുടെ കൂടെ ഇരുന്നു കൊണ്ട് തന്നെ ആ ഒരു ഗെയിം കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി നോക്കണം. ഇനി നാലാമത്തത്, അതെന്ന് വെച്ചാൽ കുട്ടികൾക്ക് ഏറ്റവും ടഫസ്റ്റ് ആയിട്ടുള്ള ചില സബ്ജക്ട്സ് ആണ് ഇപ്പം ലാംഗ്വേജും സയൻസും അതോടൊപ്പം തന്നെ മാത്തമാറ്റിക്സും. അപ്പോൾ ചെറുപ്പത്തിൽ തന്നെ ഇത്തരത്തിലുള്ള ഇപ്പം മാത്സ് റിലേറ്റഡ് ആയിട്ടുള്ള കുറച്ച് ഗെയിംസ് ഒക്കെ കുട്ടികൾക്ക് പ്രൊവൈഡ് ചെയ്യുക. അതിലൂടെ തന്നെ അവർക്ക് അഡീഷനും സബ്സ്ട്രാക്ഷനും ഒക്കെ ചെറുപ്പത്തിൽ തന്നെ പെട്ടെന്ന് ഫൈൻഡ് ഔട്ട് ചെയ്യാൻ വേണ്ടി പറ്റും. ഫോർ എക്സാമ്പിൾ, എൻ്റെ കയ്യിലിപ്പോൾ ഒരു 2 മിഠായി ഉണ്ട്, ഞാൻ അതിൽ നിന്ന് ഒരു മിഠായി എടുത്തു, സോ എൻ്റെ കയ്യിൽ എത്ര മിഠായി ഉണ്ട് എന്ന രീതിയിൽ വളരെ സിമ്പിളായിട്ടുള്ള കാര്യങ്ങളിലൂടെ കുട്ടികൾക്ക് മാത്സ് റിലേറ്റഡ് ആയിട്ടുള്ള ഫാക്റ്റുകൾ എത്തിക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ അവർക്കിങ്ങനെ നമ്മളായിട്ട് ഈ ഫോൺ കൊടുക്കുന്ന രീതിയും ടിവിയുടെ മുൻപിലിരുത്തി കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നതൊക്കെ മാറ്റി നിർത്തിയിട്ട് ഇത്തരത്തിലുള്ള ഗെയിംസിന് നമ്മൾ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്തിരിക്കണം. ഇനി അഞ്ചാമത്തെ കാര്യം പറയട്ടെ, വേറെ ഒന്നുമല്ല, ബ്രെയിൻ എക്സസൈസ്. യെസ്, കുട്ടികളിൽ നല്ലൊരു ക്ഷമാശീലവും കോർഡിനേഷനും ഒക്കെ ഉണ്ടാക്കി കൊണ്ടുവരാൻ നമുക്ക് ഈ ഒരു പ്രായഘട്ടത്തിൽ അല്ലെങ്കിൽ ഒരു 2.5 to ആ ഒരു ഏജ് മുതൽ തന്നെ നമുക്ക് അവരെ ഒരുപാട് ബ്രെയിൻ എക്സസൈസിൽ ഇൻവോൾവ് ചെയ്യിപ്പിക്കുകയാണെങ്കിൽ അവർ സ്വാഭാവികമായിട്ടും അവർ ഒരുപാട് കാര്യങ്ങളിൽ എൻഗേജ്ഡ് ആയിട്ട് മാറും. കുറേ കാര്യങ്ങൾ വളരെ വ്യത്യസ്തമായ രീതിയിൽ മനസ്സിലാക്കാൻ വേണ്ടി ശ്രമിക്കും. അതുകൊണ്ട് തന്നെ നമ്മൾ കൊടുക്കുന്ന ഗെയിംസിൽ എപ്പോഴും ഈ ഒരു ബ്രെയിൻ എക്സസൈസസ് നമ്മൾ കൂടുതലായിട്ട് ഇൻക്ലൂഡ് ചെയ്യുകയാണെങ്കിൽ ഒബ്വിയസ്ലി അവർക്ക് നല്ലൊരു ഒരു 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 ക്ഷമ, അതേപോലെ തന്നെ ഒരു കോർഡിനേഷൻ പാറ്റേൺ ഒക്കെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി സാധിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമ്മൾ നമ്മുടെ ലൈഫിൽ ഫോളോ ചെയ്യുകയാണെങ്കിൽ കുട്ടികൾ നല്ല മിടുക്കരായിട്ട് വളർന്നു വരും. ഇതിൽ നമ്മൾ ഒരുപാട് കോസ്റ്റ്, അതായത് ഇതിന് ഒരുപാട് ചിലവൊന്നും വരുന്നില്ല. നമ്മൾ ആകെ മാറ്റി വെക്കേണ്ടത് അവർക്ക് വേണ്ടിയിട്ട് കുറച്ച് സമയം മാത്രമാണ്. അത് മാറ്റി വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ മക്കളെ മിടുക്കരായി വളരും. യെസ്, അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലായി എന്ന് കരുതുന്നു. ഇത്തരത്തിലുള്ള ഇൻട്രസ്റ്റിംഗ് ഫാക്ടേഴ്സ് അറിയണമെന്നാണെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.